ഈ രാഷ്ട്രീയത്തില് ഒരു വിവിധ ചേരിയിലാണെങ്കിൽ പോലും ഒരു എത്തിക്സ് അതിലും ആവശ്യമാണ്. പക്ഷെ ഒരു എത്തിക്സ് ഇല്ലാത്ത ഒരു പൊതുപ്രവർത്തകനാണ് മാത്യു കുഴൽനാടൻ എന്നുള്ളത് ഇപ്പോൾ ഈ കോടതി വിധി പ്രകാരം പൊതുസമൂഹം മനസ്സിലാക്കുകയാണ്. അദ്ദേഹം തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ അദ്ദേഹം കൊടുത്തിട്ടുള്ള ഒരു പരാതിയാണിത്. ഈ പരാതിക്ക് അടിസ്ഥാനമായിട്ടുള്ള കാര്യം വേറൊരാളെ കൊണ്ട് മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയുടെ മുമ്പാകെ ഒരു ഗിരീഷ് എന്ന് പറയുന്ന ഒരാളെ, അത് ഇദ്ദേഹത്തിന്റെ പ്രോക്സിയാണ്, വെച്ചുകൊണ്ട് ആക്കി കൊടുപ്പിച്ചത്. ഗിരീഷ് ഇപ്പം മരണപ്പെട്ടുപോയി. ആ ഗിരീഷ് ജീവിച്ചിരിക്കുന്ന സമയത്ത് മൂവാറ്റുപുഴ വിജിലൻസ് കോടതി ഇതേ കോസ് ഓഫ് ആക്ഷൻ, ഇതേ പെറ്റീഷൻ്റെ അകത്ത് പറഞ്ഞ കാര്യം തന്നെ അവിടെയും പറഞ്ഞു. വിജിലൻസ് കോടതി തള്ളി, മൂവാറ്റുപുഴ വിജിലൻസ് കോടതി തള്ളി. അതിനെതിരായി മരണപ്പെട്ടു പോയ ആൾക്കാർക്ക് പകരം വേറൊരാളെ കൊണ്ടുവന്ന് ഹൈക്കോടതിയിൽ ഇതിനെതിരായി അപ്പീൽ കൊടുപ്പിച്ചു. ആ അപ്പീല് ഹൈക്കോടതി കിടക്കുകയാണ്. അതിന്റെ ഭാഗമായി ഒരു നോട്ടീസ് പോലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കോ വീണക്കോ എതിരായി ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് പോയിട്ടേ ഇല്ല. ഈ കേസ് എന്റർടൈൻ ചെയ്യേണ്ട കേസാണോ എന്നതിനെ സംബന്ധിച്ച് പോലും ഹൈക്കോടതി തീരുമാനിച്ചിട്ടില്ല. അതിനിടയിലാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ ഇതേ കാര്യം വെച്ചുകൊണ്ട് പ്രിയപ്പെട്ട മാത്യു കുഴൽനാടൻ ഒരു കേസ് കൊടുത്തത്. ഇതേ സാധനം തന്നെ. ആ കേസിന്റെ അവസ്ഥയാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. ഇതിന്റെ ഉള്ളടക്കത്തെ സംബന്ധിച്ച് എനിക്കറിയില്ല, പക്ഷെ വിജിലൻസ് കേസ് തള്ളിയിരിക്കുന്നു എന്നുള്ളത് പൊതുവിൽ വന്നല്ലോ. ഇതാദ്യം തന്നെ ഞാൻ പറഞ്ഞതാണ്, ഉള്ളി പൊളിച്ചതുപോലെയാണിത്. ഇതിനുള്ളിൽ യാതൊന്നുമില്ല, യാതൊന്നുമില്ല. ഫസ്റ്റിൽ അദ്ദേഹം പറഞ്ഞ എന്തായിരുന്നു? അന്ന് ഞാൻ മറുപടി പറഞ്ഞതാണ്. ആദ്യമാണ് പറഞ്ഞ എന്തായിരുന്നു? വീണ അനധികൃതമായി മാസപ്പടി വാങ്ങി ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ചെയ്യാത്ത സേവനത്തിന് മാസപ്പടി വാങ്ങി, അതിന് ഇൻകം ടാക്സ് കൊടുത്തിട്ടില്ല, ജി എസ് ടി കൊടുത്തിട്ടില്ല എന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പൊ അന്നേ ഞങ്ങൾ മറുപടി പറഞ്ഞു, ഇത് വാങ്ങിയ കാശിന് ഇൻകം ടാക്സും കൊടുത്തിട്ടുണ്ട്, ജി എസ് ടിയും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ നിന്ന് അദ്ദേഹം മാറി അദ്ദേഹം മാറി മതിയായ സേവനം കൊടുത്തിട്ടില്ല എന്നുള്ളിടത്തെത്തി. മതിയായ സേവനം കൊടുത്തിട്ടില്ലെങ്കിൽ വീണക്കെതിരായി ഏതെങ്കിലും ഒരു സ്ഥാപനം ഏതെങ്കിലും ഒരു സ്ഥാപനം നിങ്ങൾ മതിയായ സർവീസ് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ കമ്പനി കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആധികാരിക കേന്ദ്രത്തിൽ നിന്ന് നോട്ടീസ് കിട്ടിയിട്ടുണ്ടോ? ഒന്നുമില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ആധികാരികമായിട്ടുള്ള കേന്ദ്ര ഏജൻസി ഇൻകം ടാക്സ് ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ മുമ്പാകെ ഈ പ്രശ്നം വന്നു. അത് ഇൻകം ടാക്സ് ഇവേഷൻ നടത്തി മതിയായ രേഖകൾ ഹാജരാക്കിയില്ല, ഇൻകം ടാക്സ് തട്ടിപ്പ് നടത്തി എന്നതിന്റെ ഭാഗമായി ആ കമ്പനി റെയ്ഡ് ചെയ്തു. റെയ്ഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾക്കെതിരായി ചുമത്തിയിട്ടുള്ള പിഴ ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് കമ്പനി ഇൻകം ടാക്സ് സെറ്റിൽമെന്റ് ബോർഡിൽ, ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ മുമ്പാകെ കേസ് ഫയൽ ചെയ്തു.